Shut your bloody mouth, I say.
You shut up, you bloody blabbering gigantic jumbo jet.
തൊത് ഒരു വട്ടോടെ പറയടാ, ഒരു വട്ടോടെ എന്നെ മുഖത്ത് നോക്കി പറഞ്ഞത്.
രസകരമായ കഥകളിലൂടെയും അവതരണ ശൈലിയിലൂടെയും വളരെ വേഗം പ്രേക്ഷകരെ കയ്യിലെടുത്തവരാണ് karikku ടീം. ഇപ്പോൾ ഇതാ karikku ടീമിനെ കുറിച്ച് ഡെന്നിസ് അറക്കൽ എഴുതിയ വരികളാണ് ശ്രദ്ധേയമാകുന്നത്. എറണാകുളത്ത് ഗോൾഡ് സൂക്കിന് പിന്നിലായുള്ള എൻ്റെ ഓഫീസിന്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ എന്തോ ടെലിഫിലിം ഷൂട്ട് ചെയ്യുന്നുണ്ടെന്ന് ഞാനറിയുന്നത് ഈ പറഞ്ഞ വീടിനും എൻ്റെ ഓഫീസിലും ഇടയ്ക്കുള്ള സോഡാ കടക്കാരൻ പറഞ്ഞാണ്. ചിരിയും കളിയുമായി റോഡരികിൽ കണ്ടിരുന്ന ഈ പയ്യന്മാർ പിന്നീട് ലോകം മൊത്തം അറിയപ്പെടുന്ന കരിക്കായി മാറിയത് മലയാള വെബ് സീരീസിന്റെ ചരിത്രം കൂടെയാണ്. മലയാളത്തിന്റെ ആദ്യത്തെ സൂപ്പർ ഹിറ്റ് വെബ് സീരീസായ കരിക്കിന്റെ തേരാപ്പാര ന്യൂ ജനറേഷൻ പിള്ളേർക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാകാൻ കാരണമെന്താണ്? ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത് കരിക്കിന്റെ സമയം. വെബ് സീരിയലുകൾ എന്ന ഐഡിയ അതിന്റെ പൂർണ്ണമായ മാർക്കറ്റിംഗ് സാധ്യതകളോടുകൂടി ഹിന്ദിയിൽ അവൈലബിൾ ആയിരുന്നെങ്കിലും മലയാളത്തിൽ അത് പുതുമയുള്ളതായിരുന്നു. 2016-18 കൂടി ഫേസ്ബുക്കിൽ നിന്ന് ചെറുപ്പക്കാർ കൂട്ടമായി ഇൻസ്റ്റഗ്രാമിലേക്കും യൂട്യൂബിലേക്കും ഒഴുകിയിറങ്ങിയപ്പോൾ ചെറുപ്പക്കാരെ പിടിച്ചിരുത്താൻ ഉതകുന്ന മലയാളം കണ്ടന്റുകൾ യൂട്യൂബിൽ കുറവായിരുന്നു. സാധാരണ ചെറുപ്പക്കാരുടെ ആർക്കും റിലേറ്റ് ചെയ്യാനാവുന്ന ജീവിത പ്രാരാബ്ദങ്ങൾ തമാശ രൂപേണ അവതരിപ്പിച്ചുകൊണ്ടാണ് karikku ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. രണ്ടാമത് തേരാപ്പാരയുടെ കഥയും കഥാപാത്രങ്ങളും. കേരളത്തിൽ എവിടെ തിരഞ്ഞാലും എഞ്ചിനീയറിംഗ് പഠിച്ചിറങ്ങിയ കുട്ടികളുള്ള ആ സമയത്ത് സപ്ലി പരീക്ഷയുടെ പ്രശ്നങ്ങളും ഒരു നല്ല ജോലി കിട്ടാനുള്ള തടസ്സങ്ങളും കേരളത്തിന്റെ പല ജില്ലയിൽ നിന്ന് എറണാകുളത്ത് വന്ന് വാടകയ്ക്ക് താമസിച്ച് ജോലി അന്വേഷിക്കുന്ന ഒരു പറ്റം ചെറുപ്പക്കാരുടെ ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കാൻ വിജയകരമായി കരിക്കിന് സാധിച്ചു. അങ്ങനെ ജോർജും ശംഭുവും ഷിബുവും ലോലനുമൊക്കെ കേരളത്തിലെ ആബാലവൃത്തം ജനങ്ങളുടെയും കണ്ണിലുണ്ണികളായി. ഇൻസ്റ്റഗ്രാമിൽ ഒരിക്കലും കാണാത്ത ചാറ്റിലൂടെ പ്രണയിക്കുന്ന സ്വപ്നസുന്ദരികൾ അശ്വതി അച്ചുവുമായി. പക്ഷേ 20 എപ്പിസോഡുകൾക്ക് ശേഷം 2019 തേരാപ്പാര അവസാനിപ്പിച്ച് അതിനുശേഷം തുടങ്ങിയ പ്രൊഡക്ഷൻ ക്വാളിറ്റിയിൽ തേരാപ്പാരയുമായി തട്ടിച്ചു നോക്കുമ്പോൾ വളരെ മുന്നിലായിരുന്ന പുതിയ എപ്പിസോഡുകൾ കണ്ട പഴയ കരിക്കിന്റെ ആരാധകർക്ക് എവിടെയോ എന്തോ നഷ്ടപ്പെട്ട പോലെ തോന്നി. എൻ്റെ കുടുംബാംഗങ്ങളും കൂട്ടുകാരും നാട്ടുകാരും ഒരുപോലെ പറഞ്ഞു, karikku പഴയ കരിക്കല്ലാത്ത പോലെ, എവിടെയോ എന്തോ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെട്ട പോലെ, എന്തൊക്കെയോ വല്ലാതെ മാറിയിരിക്കുന്നു. ശരിക്കും എന്താണ് കരിക്കിന് സംഭവിച്ചത്? ആദ്യത്തെ പ്രശ്നം കാലമാണ്. അതെ, കരിക്കിന്റെ തേരാപ്പാരയിലെ കഥയിലെ ഏറ്റവും വലിയ വില്ലൻ സത്യത്തിൽ മുന്നോട്ടു പോകുന്ന സമയമാണ്. കാരണം ചെറുപ്പക്കാരുടെ കഥ അധികം നാൾ പറയാനാവില്ല. ചെറുപ്പക്കാരായ കഥാപാത്രങ്ങൾക്ക് പതുക്കെ പതുക്കെ പ്രായമേറും. പ്രായം അവരുടെ മുഖത്ത് പ്രതിഫലിക്കും. കഥ പിന്നീട് മുന്നോട്ടു പോകണമെങ്കിൽ അവരുടെ ജീവിതാവസ്ഥയിൽ മാറ്റങ്ങൾ വരണം. ചില കഥാപാത്രങ്ങൾക്ക് ജോലി കിട്ടണം, കല്യാണം കഴിക്കണം, അങ്ങനെ അങ്ങനെ. പക്ഷെ അങ്ങനെ ജോർജോ ലോലനോ ചെയ്താൽ പിന്നെ ഒരുമിച്ചുള്ള പ്രാരാബ്ദങ്ങളില്ല. ഒരുമിച്ചുള്ള പ്രാരാബ്ദ ജീവിതമില്ലെങ്കിൽ പിന്നെ തേരാപ്പാരയില്ല. അതുകൊണ്ട് തന്നെ തേരാപ്പാര എന്ന വെബ് സീരീസ് നിർത്തിയത് karikku ടീമിന്റെ ഏറ്റവും ബുദ്ധിയുള്ള തീരുമാനമായിരുന്നു.
രണ്ടാമത്തെ പ്രശ്നം ശരിക്കും ആദ്യത്തെ പ്രശ്നവുമായി ബന്ധപ്പെട്ടതാണ്. ലോലനായും ജോർജായും അഭിനയിക്കുന്ന നടന്മാർ പഴയ 22 വയസ്സുകാരിൽ നിന്നും മാറി 30 വയസ്സുകാരിലേക്ക് അടുത്തപ്പോൾ അവർ ചെയ്യുന്ന കഥാപാത്രങ്ങൾ മാറി. അതിന്റെ കൂടെ കൂടുതൽ കാമ്പുള്ള സീരിയസ് ആയിട്ടുള്ള കഥകളായി. മാറുന്ന കാലത്തിനനുസരിച്ച് പ്രൊഡക്ഷൻ ക്വാളിറ്റി മെച്ചപ്പെട്ടു. അത് യഥാർത്ഥത്തിൽ കരിക്കിന്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെട്ടതല്ല, കരിക്ക് മാറിയതാണ്. പണ്ട് നമ്മെ സന്തോഷിപ്പിച്ച റോഡ് സൈഡിൽ ഉന്മേഷത്തിനും ഫ്രഷ്നെസ്സിനുമായി ഒറ്റവലിക്ക് കുടിച്ചിരുന്ന മധുരം മാത്രമുള്ള കരിക്കും അതിന്റെ വെള്ളവുമല്ല ഇപ്പോഴുള്ളത്. പിന്നെയോ ചമ്മന്തിയായും എരിവുള്ള മീൻകറിയായും മോര് കാച്ചിയതായും തോരനായും പുട്ടിലെയും ഇടിയപ്പത്തിലെയും തരിപ്പായും കൊഴുക്കട്ടയിലെയും അടയിലെയും മധുരമായും മാറിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും നമ്മെ രസിപ്പിക്കുന്ന നാളികേരമാണ്.